ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അതിൻ്റെ ടൈറ്റിൽ നമ്മൾ പറഞ്ഞിരുന്നു. മലയാളം വാനോളം ലാൽസലാം എന്ന് പേരിട്ടിരിക്കുകയാണ് ഈ ചടങ്ങിന്. ഒക്ടോബർ നാല് ശനിയാഴ്ച നാളെ വൈകുന്നേരം നാലര മണി മുതലാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഈ പരിപാടി ആരംഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് രാഗം മോഹനം എന്ന നാമധേയത്തിലുള്ള കലാസന്ധ്യയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. പതിനായിരം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങൾക്കല്ലാതെ പങ്കെടുക്കാൻ കഴിയും. എല്ലാവർക്കും പ്രവേശനം സൗജന്യമാണ്. എല്ലാവരും ഈ ചടങ്ങിൽ എത്തിച്ചേരാൻ കഴിയണം. എത്തിച്ചേരുന്നവർക്കെല്ലാം ആവശ്യമായ സംവിധാനം സംഘാടക സമിതി എന്നതിന് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകമായി നമ്മൾ ക്ഷണിക്കുന്നതിന് വേണ്ടിയുള്ള ക്ഷണക്കത്തും ഇതിനുടെ ഭാഗമായിട്ട് നമ്മൾ നൽകിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരള സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ, കേരളത്തിലെ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരെല്ലാം പലരും അതിഥികളായി എത്തിയിട്ടുണ്ട്. വിവിധ വകുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഏകോപനത്തിന് വേണ്ടിയുള്ള നല്ല പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഇന്ന് അന്തിമമായ നടത്തിപ്പ് സംബന്ധിച്ചുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തിയിട്ട് ആണ് ഞങ്ങൾ എത്തിയത്. അതിൽ കൃത്യമായ സുരക്ഷാ നിയന്ത്രണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ എത്തുന്ന എല്ലാ ആളുകൾക്കും സുരക്ഷിതമായി ഈ സമ്മേളനം, ഈ പരിപാടി കാണുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.